അങ്ങയുടെ അരൂപിയെ അയയ്ക്കുക, അപ്പോൾ സകലതും സൃഷ്ടിക്കപ്പെടും, ഭൂമുഖം പുതുതാവുകയും ചെയ്യും. നസ്രസിലെ ഒരു യഹൂദ കന്യക സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി അവരോധിക്കപ്പെട്ടു എന്ന സത്യം എത്രയോ വിസ്മയകരമായ യാഥാർത്ഥ്യമാണ്. ദൈവാത്മാവിൻ്റെ ആവാസത്താൽ നശ്വരമായ ഒരു കളിമൺ കൂടാരം സ്വർഗീയ മൂശിയായി രൂപാന്തരപ്പെട്ടു. അവളിൽ സ്വർഗം മനയപ്പെട്ടു. പരിശുദ്ധാത്മാവിൻ്റെ വീണ എന്നറിയപ്പെടുന്ന പൗരസ്ത്യ സഭാപിതാക്കന്മാരിൽ അഗ്രഗണ്യൻ മാർ അപ്രേം മറിയം പരിശുദ്ധാത്മാവിൻ്റെ വിവാഹമന്ദിരമാണെന്നും അവളുടെ ഗർഭം പരിശുദ്ധാത്മാവ് കൊണ്ട് പൂർണ്ണയായി എന്നും പ്രഘോഷിക്കുന്നു. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പരിശുദ്ധാത്മാവായ ദൈവം ഒരാത്മാവിൽ തൻ്റെ പ്രിയപ്പെട്ടതും വേർപിരിയാനാവാത്തതുമായ ഇണയെ കണ്ടെത്തിയെന്ന് ഇപ്രകാരം വിശദീകരിക്കുന്നു. മറിയം എന്നേക്കും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായി തുടരുന്നു. അവരുടെ ഐക്യം ഫലപ്രദമായി തുടർന്ന് ആത്മാക്കളിൽ യേശുവിനെ ഉത്പാദിപ്പിക്കുന്നു എന്ന് യഥാർത്ഥ മറിയം ഭക്തി വിശദീകരിക്കുന്നു. ദൈവാത്മാവിൻ്റെ ആലയമായ മനുഷ്യ ശരീരം അതിൻ്റെ അനന്യതയിൽ നിലനിൽക്കാൻ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥവും സാന്നിധ്യവും നിർണായക ഘടകമാണ്. പരിശുദ്ധ കന്യകാമറിയത്തെ ദൈവാത്മാവിനാൽ രചിതമായ കത്ത് എന്ന് ഭാഗ്യസ്മരണാർഹനായ ഫ്രാൻസിസ് പാപ്പ വിശേഷിപ്പിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ ഇപ്രകാരം നിർവചിക്കുന്നു: മഷികൊണ്ടല്ല, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട്, കൽപ്പലകകളിലല്ല, മനുഷ്യരുടെ ഹൃദയഫലകങ്ങളിൽ ഞങ്ങളുടെ ശുശ്രൂഷ വഴി എഴുതപ്പെട്ട ക്രിസ്തുവിൻ്റെ ലിഖിതമാണ് നിങ്ങൾ. ആദ്യ ശിഷ്യയും സഭയുടെ പ്രതിരൂപവും എന്ന നിലയിൽ മറിയവും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനാൽ രചിക്കപ്പെട്ട കത്താണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പരിശുദ്ധ കന്യകയെ അത്യുന്നത രാജാവായ സ്വർഗീയ പിതാവിൻ്റെ പുത്രിയും ദാസിയും ഏറ്റവും പരിശുദ്ധനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മയും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമെന്ന് അഭിവാദ്യം ചെയ്യുന്നുണ്ട്. പിതാവിൻ്റെ മകൾ, പുത്രൻ്റെ അമ്മ, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി. ത്രിത്വവുമായി അനുപമ ബന്ധത്തിലായിരിക്കുന്ന മറിയത്തിൻ്റെ സംരക്ഷണവും മാധ്യസ്ഥവും നമ്മെ ത്രിത്വിക കൂട്ടായ്മയിൽ ഐക്യപ്പെടുത്തും. സത്യമേവ ജയതേ എന്ന് പ്രഘോഷിക്കുന്ന ഭാരത സംസ്കാരവും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന തിരുവചനവും ഭാരത ക്രൈസ്തവരായി നമ്മെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലേക്ക് നയിക്കട്ടെ. എല്ലാവർക്കും സ്വർഗാരോപണ തിരുനാളിൻ്റെ മംഗളങ്ങളും സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു.